വീഞ്ഞും അപ്പവും ഇങ്ങനെ ആസാ വിലാസിയൊന്നും അല്ല. എന്നാ ഒരു സൂത്രം തരാം. എന്നാ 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 മിഠായി. ആ, എന്നാ നിനക്ക് വേണോ? എന്നാ കൊതിച്ചി. ആ, എന്നാ എന്നാ എല്ലാം കൊടു, എല്ലാം കൊടു, എല്ലാം കൊടു, എല്ലാം കൊടു, എല്ലാം കൊടു. എന്നാ അടുത്ത കൊടുക്ക്. എന്നാ എന്നാ നിനക്ക് ഇരിക്കട്ടെ, എല്ലാം കൊടുക്കണേ. എന്നാ കൊതിച്ചു വാരി ഇരിക്കല്ലേ, ഇരിക്കട്ടെ. എന്നാ നിനക്ക് വേണോ? എന്നാ എല്ലാ സാധനം നോക്കുക. എന്നാ എല്ലാം കൊടുക്കുക, ഇത്രയ്ക്കുള്ളൂ. എന്നാ എന്നാ അച്ഛൻ ഇരിക്കട്ടെ, അച്ഛനിങ്ങനെ. ആ, എന്നാ നിനക്കും ഇരിക്കട്ടെ. ആ, ഇട്ടോ. ഏ, ആ, അയ്യോ, നിങ്ങളുടെ കാര്യം മറന്നുപോയി. അയ്യോ, നിങ്ങളുടെ മറന്നുടാ. എന്നാ എന്നാ പിടിച്ചോ. ആ, എന്തോന്നാ സാധനം? എന്തോന്ന സാധനം? എന്നാ, നിനക്ക് വേണം. ഇത് തീരെ ഉള്ള കേസാണ്. ആ, അത്രേ ഉള്ളൂ. എന്നാ നിങ്ങൾ കിട്ടിയില്ലേ? കിട്ടും. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ പ്രാർത്ഥിച്ചില്ല, അതുകൊണ്ടാണ് കിട്ടാത്തത്. രാജ പ്രാർത്ഥിപ്പിനെ കിട്ടാറുണ്ട്. അതെ, ഇതെല്ലാം മുട്ടായിയാ. ആ ജീരകം മുട്ടായിയുടെ പ്രത്യേകത എന്താ? ജീരകം ഉണ്ടായിരിക്കും. ജീരകം മുട്ടായി ജീരകം ഇഞ്ചിയാണ് ഇരിക്കുന്നത്. ഏ? ആ, yes, you are correct man. നിന്റെ പേരെന്താ? ഏ, റോബിൻ ഫ്രം? ആ, ജോബിറ്റ് ഫ്രം സ്ഥലം ഏത് പള്ളിയാണ് ചോദിച്ചത്? ഏ, ഡബിൾ കട്ടിങ് അതോ ട്രിപ്പിൾ കട്ടിങ്? ആ, ട്രിപ്പിൾ അല്ല, ഡബിൾ കട്ടിങ്ങിലെ ജോബിറ്റ് കീ, ജോബിറ്റ് കീ, ആ കട്ടിക്ക് കീ. ആ, അവൻ പറഞ്ഞ ശരിയാണ്. എന്താ നീ പറഞ്ഞിട്ടായിരുന്നു? ആ, കളർഫുൾ അല്ലേ? ഡിഫറെന്റ് കളേഴ്സ് അല്ലേ? വ്യത്യസ്തമായ കളറുണ്ട്, ശരിയാണ്. ആ, അതേ, പച്ചയുണ്ട്, വെള്ളയുണ്ട്, ഒത്തിരി അല്ലേ? വ്യത്യസ്തമായ കളറാണ് ഉണ്ട്, ശരിയാ. ഈ ജീരകമുട്ടായി പോലെ പല കളറുള്ളവരാണ് നമ്മളല്ലേ? എന്നെ കണ്ടില്ലേ? വൈറ്റ് വൈറ്റ് നല്ല സുന്ദരനല്ലേ? വെളുത്ത് നല്ല ആ കുട്ടപ്പനാണല്ലേ? ആ, യെസ്, thank you മോനെ. നിനക്ക് എന്താ ദൈവം ഞാൻ അനുഗ്രഹിക്കട്ടെ. ഒരാളെ ഞാൻ കുട്ടപ്പനാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാൾ പറയുന്നത് കുട്ടപ്പനാണ്. യെസ്, ഇത് അനുഗ്രഹിക്കട്ടെ. അപ്പൊ എന്താ, നമുക്കെല്ലാം പല നിറം ദൈവം തമ്പുരാൻ തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒന്നാമത്തെ പ്രത്യേകത ഇതിന് പല കളറുണ്ട്. രണ്ട്, Yes, you are absolutely correct. You are from ഏത് പള്ളിയിലായിരുന്നു? ആ, അതറിയാം, CSI കാരൻ നിന്റെ മുഖത്തെഴുതുന്നുണ്ട്. ആ, പിന്നെ എന്നാ അതുപോലെ കരിമ്പൻ പള്ളി. നിന്റെ പേരെന്നാ? ഏ, ആ, ക്രിസ്ത്യാനോ റൊണാൾഡോ കീ, ഓ, കരിമ്പൻ കരിമ്പന്തല്ല പറഞ്ഞത്. ആ ക്രിസ്ത്യാനോ റൊണാൾഡോ പറഞ്ഞിരിക്കുന്നു ഇതെന്താണ്? ചെറുതാണെന്ന് പറയുന്നു. ഡബിൾ കട്ടിങ്ങുകാരൻ പറഞ്ഞിരിക്കുന്നു ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. യെസ്, സ്മോളാണ്. യെസ്, ഇത് നമ്മളെക്കുറിച്ച് നിങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 2025-ല് ഒക്ടോബർ മാസം 20-ാം തീയതി ഈ ചേലച്ചോട്ട് ക്യാമ്പിൽ വന്ന നിങ്ങളെ കുറിച്ച് അതാ പല നിറമുള്ളവര്, പല സ്വഭാവമുള്ള കുട്ടികള്, പല വീട്ടിൽ നിന്ന് വന്ന കുട്ടികള്, പല പള്ളിയിൽ നിന്ന് വന്ന കുട്ടികള്. ഇതെന്നാ കുട്ടികള്? ചെറിയ സ്മോൾ കുട്ടികള്, സ്മോളുകള്. അതാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ മൂന്നാമത് ഒരു പ്രത്യേകത കൂടെ ഇതിനകത്ത്. Yes, also you are double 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 triple right man from Manippara. Your good name please? Son G C Jockey. Oh Manippara Kiki. ഓ, ഞാൻ വിചാരിച്ച അപ്പുറം ഓട്ടോ നിങ്ങൾ സംഭവിച്ചു. വെറുതെ വെറുതെ അല്ല നിങ്ങൾക്ക് സമ്മാനം കിട്ടാനാ, എന്നാ ഒന്നാം സമ്മാനം കഴിച്ച് കിട്ടാൻ ഞാനൊരു ചുമ്മാ ഇട്ടതായിരിക്കും. അല്ല, നിങ്ങൾ മിടുക്കന്മാരാണ്. മൂന്ന് കാര്യം. ഒന്ന്, ഡിഫറെന്റ് കളേഴ്സ്. രണ്ട്, രണ്ട് മധുരമാണ് പറഞ്ഞത്. ആ മറ്റേ സ്മോളല്ല, ആ അത് വേണ്ട, ആ സ്മോളല്ല. പിന്നെ ആ സ്മോൾ സ്മോൾ, ആ ചെറിയവരാ. പിന്നെ എന്താണ്? മധുരമുണ്ട്. എന്നാ പ്രിയ കുഞ്ഞുങ്ങളെ, യേശു കർത്താവ് നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്ന നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഈ ക്യാമ്പിലൊക്കെ വരുന്നത് എന്തിനു വേണ്ടിയാ? ചുമ്മാ സമയം കളയാൻ വേണ്ടിയല്ല ഈ പൈസയൊക്കെ മുടക്കുന്നത്. ഞങ്ങളെ പോലെ ലീഡേഴ്സൊക്കെ വിളിക്കുന്നതാ. നിങ്ങൾ കൂടുതൽ മധുരമുള്ളവരായി തീരണം. യേശു കർത്താവിന് വേണ്ടി എന്നും ചെറുതായിട്ടിരിപ്പാനല്ല ആഗ്രഹം, മറിച്ച് നിങ്ങൾ വലിയവരായി തീരണം, ഉയർച്ചയുള്ളവരായി തീരണം. കർത്താവിന് പ്രയോജനമുള്ള നല്ല മധുരമുള്ള, എല്ലാവരും കണ്ടാൽ കൈനീട്ടി വാങ്ങിക്കാൻ കൊതിക്കുന്ന, നിങ്ങളുമായിട്ട് കൂട്ടുകൂടാൻ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ല കുട്ടികളായി നിങ്ങളെ തീർക്കാൻ വേണ്ടി കർത്താവ് ആഗ്രഹിക്കുക. അങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് അറിയാവോ? അതിന് ബുദ്ധി മാത്രം പോരാ, ശക്തി മാത്രം പോരാ, പിന്നെ എന്ത് ചെയ്യണം? അതിന് ദൈവത്തിന്റെ കൃപ നമുക്ക് ആവശ്യമുണ്ട്. ദൈവത്തിന്റെ കൃപ എന്ത്? ബുദ്ധി മാത്രം പോരാ, അതിന് ദൈവകൃപയും ആവശ്യമുണ്ട്. ദൈവത്തിന്റെ കൃപ എന്നുണ്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്ത് അറിയാവോ? നിങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെടും, നിങ്ങളുമായിട്ട് കൂട്ടുകൂടാൻ ആഗ്രഹിക്കോ, നിങ്ങളെ ചെറുതെന്ന പാവം മാറി വലിയവരാക്കി ദൈവം തമ്പുരാൻ തീർക്കോ. നല്ല എന്താ ജീരമുട്ടയൊക്കെ അധികമായിട്ട് നല്ല വിലയേറിയ നല്ല മധുരമുള്ളവരാക്കി ദൈവം തമ്പുരാൻ നിങ്ങളെ തീർക്കും. അതിനെന്ത് ചെയ്യണം? ബുദ്ധി മാത്രം പോരാ, പിന്നെ എന്നാ വേണം? ദൈവകൃപയും വേണം. അങ്ങനെ ദൈവകൃപ പ്രാപിച്ചു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയാവോ? അങ്ങനെ ദൈവകൃപ പ്രാപിച്ചു കഴിയുമ്പോൾ ഇതാ ചെറിയ പല കളറുള്ള വ്യത്യസ്ത സ്വഭാവമുള്ള നിങ്ങളെല്ലാം കർത്താവ് എന്ത് ചെയ്യും? കർത്താവിന്റെ മക്കളാക്കി ഒന്നാക്കി തീർത്ത്, വലിയവരാക്കി തീർത്ത്, കൂടുതൽ പ്രയോജനമുള്ള മധുരമുള്ളവരാക്കി തീർക്കുവാൻ യേശു കർത്താവ് മതിയായവനാണ്. അതിനുവേണ്ടി ചെയ്യണം. ഈ വല്ലാത്ത കാലത്ത് ബുദ്ധി മാത്രം പോരാ, അവനെന്ത് ചെയ്യണമറിയാവോ? ദൈവത്തിന്റെ കൃപ വേണം, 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 ദൈവ കൃപ വേണം, ദൈവത്തിന്റെ കൃപ വേണം, ദൈവത്തിന്റെ കൃപ വേണം. അതായത് ദൈവത്തിന്റെ കൃപ വേണം. അതിനായി ദൈവകൃപ പ്രാപിച്ച് ജീവിപ്പാൻ കർത്താവ് നമ്മളെ കുറിച്ച് ആഗ്രഹിക്കട്ടെ. കിട്ടിയവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അവർ കിട്ടി. പ്രാർത്ഥിക്കാത്തവർക്ക് കിട്ടിയില്ല. യാചിപ്പീൻ നിങ്ങൾക്ക്, അന്വേഷിപ്പീൻ കണ്ടെത്തും, മുട്ടുവീൻ. അപ്പോൾ ഓർക്കുക, ദൈവകൃപ നമ്മള് മാജിഷാകത്ത് ഒരു കയ്യിലേക്ക് തുറണം കേട്ടോ. എങ്കിലേ ഇതെല്ലാം ചോദിച്ചു വാങ്ങിക്കേണ്ട സാധനമല്ല. ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് മനസ്സറിഞ്ഞ് വാരി വിടുന്ന സാധനം എന്ത്?
നന്നായിട്ട് കൈയടിച്ചാലേ ചോറാവത്തുള്ളെന്നാ പറഞ്ഞത്.
കയ്യടി. Yes.